നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളിലേക്ക് എത്തപ്പെടാതിരിക്കാൻ പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് സെൽഫ് ഡൗട്ടാണ്, സ്വന്തത്തെക്കുറിച്ചുള്ള ഡൗട്ട്. ഈ സെൽഫ് ഡൗട്ട് എങ്ങനെ നമ്മിൽ ഉണ്ടാകുന്നു? ഒരു കാരണം പുറത്തു നിന്നുള്ള ആളുകളുടെ ഇടപെടലാണ്. നമ്മുടെ മുഖത്ത് നോക്കി നിന്നെ അതിന് കൊള്ളില്ല, നിനക്ക് കഴിയില്ല, നിന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല, നീ അവിടെ ആവില്ല എന്നൊക്കെ നിരന്തരം പറയുന്ന ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ടെങ്കിൽ അവരറിയാതെ നമ്മുടെ ഉള്ളിൽ സംശയത്തിന്റെ വിത്തിടുന്നുണ്ട്. അവരുടെ അഭാവത്തിലും നമ്മൾ സംശയിക്കുന്നു, എനിക്കാവുമോ? ഇത്തരം സംശയങ്ങൾ നമ്മളെ സ്വപ്നങ്ങളിലേക്ക് അടുപ്പിക്കുന്നില്ല, നമ്മളെ റിസ്ക് എടുക്കാൻ പ്രേരിപ്പിക്കുന്നില്ല. ഇത്തരം സംശയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി, ഇങ്ങനെ നിങ്ങളോടും മുഖത്ത് നോക്കിയിട്ട് നെഗറ്റീവ് പറയുന്ന ആളുകളെ മാക്സിമം അകറ്റി നിർത്താൻ നോക്കുക. അവർ പറയുന്നതിൽ കാര്യമില്ലേ എന്ന സെൽഫ് ഡൗട്ടിലേക്ക് പോകണ്ട. നിങ്ങൾക്ക് ഒരു വിഷൻ ഉണ്ടെങ്കിൽ, ഒരു കാഴ്ചപ്പാടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് നേടാൻ കഴിയും. ജീവിതത്തിൽ വിജയിച്ച ആളുകളൊക്കെയും സെൽഫ് ഡൗട്ടില്ലാതെ മുന്നോട്ട് പോയവരാണ്. അതുകൊണ്ട് സ്വന്തത്തിൽ വിശ്വസിക്കുക, സ്വന്തത്തിൽ വിശ്വസിക്കുക, സ്വന്തത്തിൽ വിശ്വസിക്കുക. Thank you.